നമ്മളെ മലയാളത്തിന്റെ മമ്മൂക്കണ്ടല്ല, മൂപ്പര് അനൗൺസ് ചെയ്തിരുന്ന സ്ഥലമാണ് ഈ ബിൽഡിങ്ങുകൾ. അന്നും ഇന്നൊക്കെ മമ്മൂക്കനെ പോലെ ഗ്ലാമറോട് കൂടി സംരക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. മഞ്ചേരങ്ങാടിക്കാർ ഞങ്ങളൊക്കെ വിളിച്ചിട്ടൊരു പേരുണ്ട്, എന്താണെന്നല്ലേ, ഞങ്ങളെ മഞ്ചേരിയുടെ Taj Mahal, അത് ഞങ്ങൾ സംരക്ഷിക്കുക. അത് എന്നല്ല, ഈ മഞ്ചേരങ്ങാടിയുടെ ഫുള്ള് പഴമ ഞങ്ങൾ നിലനിർത്തും. ഈ ബിൽഡിംഗ് ഇപ്പം അടുത്ത് പൊളിച്ചു കേട്ടോ. ആ പൊളിച്ചാൽ കുറച്ച് മൊഞ്ചുണ്ടാവുമെന്ന് മഞ്ചേരിക്കാർ വിശ്വസിക്കണ്. നോക്കാം നമുക്ക്. അൻപത് കൊല്ലം മുമ്പ് വന്ന് നിങ്ങളിവിടെ കണ്ണ് വന്നിട്ടുള്ള ആളുകൾ ഇപ്പൊ വന്നിട്ട് ഈ നാലും കൂടെ സ്ഥലത്ത് കണ്ണണ് കെട്ടിച്ച് രണ്ട് തിരിച്ചലും തിരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പാണ്ടിക്കാട് റോഡ് ചോദിച്ചാൽ അത് കാണിച്ചു തരും, മലപ്പുറം റോഡ് കാണിച്ചു തരും, നിലമ്പൂർ റോഡും കാണിച്ചു തരും, കോഴിക്കോട് റോഡും കാണിച്ചു തരും. ഞങ്ങളൊരു മാറ്റം വരുത്തൂല. ഞങ്ങൾ അപ്പുറത്തെ മണ്ഡലമൊക്കെ വികസിച്ചു, പക്ഷെ ഞങ്ങൾ മഞ്ചേരി മണ്ഡലം ഉണ്ടല്ലോ ഇങ്ങനെ നിലനിർത്തും ഞങ്ങൾ പഴമയോട് കൂടിയിട്ട്. പിന്നെ നമ്മുടെ ട്രംപിന് എന്തൊക്കെ നോബൽ സമ്മാനം കൊടുക്കുന്നുണ്ട്, സമാധാനത്തിന് എന്നൊക്കെ പറയുന്നുണ്ട്. അണ്ണാ ഞങ്ങളോട് ക്ഷമിക്ക് ട്രംപണ്ണ, മാപ്പാക്കണം. ആ സമ്മാനം ഞങ്ങളെ മഞ്ചേരിക്കാർക്ക് നിങ്ങൾ തരി. ഞങ്ങൾ ഒരു നാട്ടിലൊരു വികസനവും ഇല്ലാതെ ഞങ്ങൾ ഇങ്ങനെ വോട്ട് ചെയ്യണില്ല നിങ്ങൾക്ക്. ആ സമ്മാനം ഞങ്ങൾക്കല്ലേ വേണ്ടത്. മാത്രല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ കുട്ടികളെ ആസ്പത്രി ഉണ്ടായിരുന്നു, അതിന് പോയി. അതേപോലെ തന്നെ ജനറൽ ആസ്പത്രി ആയിരം ബെഡ് ഉണ്ടായിരുന്നു, അതിപ്പോൾ എവിടെ കിടക്കണമെന്ന് ഒരു പിടുത്തമില്ല. ഞങ്ങൾക്ക് ആ ബോർഡ് ബോർഡിന് മാറ്റിയിട്ട് മെഡിക്കൽ കോളേജിൻ്റെ ബോർഡാണ് കൊടുത്തു വന്നു. ഇപ്പം ജനറൽ ആസ്പത്രി ഇല്ല, കുട്ടികളെ ആസ്പത്രി ഇല്ല. ഉണ്ടായിരുന്ന വികസനമൊക്കെ ഞങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും കൊടുക്കാനുണ്ട്. എല്ലാ സാധനം വിൽക്കാനുണ്ട് വിൽക്കാനുണ്ട് പറഞ്ഞ് ലേലം വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മാണെങ്കിൽ വന്നോളി, ഇന്നോട്ട് ഞങ്ങൾ വോട്ട് തരൂലേ, അപ്പം സമ്മാനം ഞങ്ങൾക്ക് തരി.